ലോക പ്രശസ്തരായ ആലിമീങ്ങളായി മാറി. പിന്നെ കൺവേർട്ട് ചെയ്തു, പക്ഷേ പ്രഭാഷണം ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ആളുകൾ ഒരുപാടുണ്ട്. യൂസുഫ് എസ്തസിനെ പോലെയുള്ള ആളുകൾ, അവരും പണ്ഡിതന്മാരായിട്ടല്ല, പക്ഷെ പണ്ഡിതന്മാർ എന്ന് ലോകത്തെ തലയെടുപ്പുള്ളവർ പടിഞ്ഞാറ് നിന്നാണ് വരുന്നത്. നമുക്കിത് മടുത്തോ? നമുക്കിത് വേണ്ടേ? നമ്മൾ മ്യൂസിക്കിന്റെ പിന്നാലെ, പാട്ടുകളുടെ പിന്നാലെ, ആരവങ്ങളുടെ പിന്നാലെ, നൃത്തങ്ങളുടെ പിന്നാലെ, വാദ്യമേളങ്ങളുടെ പിന്നാലെ നമ്മൾ ഓടുകയാണ്. ഒരു കൂട്ടർ ഞങ്ങൾക്ക് മുസ്ലിമാവണമെന്ന് ആഗ്രഹിച്ച് കൊതിയൂറി നടക്കുകയാണ്. കനേഡിയക്കാരനായ Abdul Malik Clare, Abu Hafsa Abdul Malik Clare, കണ്ണു കാണാത്തൊരു ചെറുപ്പക്കാരൻ, wrestler, journey not like any other journey എന്ന് അദ്ദേഹം തന്റെ യാത്രയെക്കുറിച്ച് പറയുന്നുണ്ട്. മറ്റൊരു യാത്രയും പോലെയല്ല എന്റെ യാത്ര, my journey to Islam, എനിക്ക് മുസ്ലിമാവാനുണ്ടായ ഭാഗ്യം. മുസ്ലിമാവണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ചെറുപ്പക്കാർ. BBC സംബന്ധിച്ചറിയാം, ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി. അവര് എന്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാരികളായ പെൺകുട്ടികൾ ഞങ്ങൾക്ക് പർദ്ദ ധരിക്കണം എന്ന് പറഞ്ഞു വരുന്നത് എന്ന് പറഞ്ഞൊരു ഡോക്യുമെന്ററി ചെയ്തിട്ടുണ്ട്. Around 45 to 50 minutes long video അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. BBC-കാർ അവർ തന്നെ ഷൂട്ട് ചെയ്തത്. എന്താ ഈ വെള്ളക്കാരികളായ പെൺകുട്ടികൾ മുസ്ലിമീങ്ങളാവാൻ വെമ്പൽ കൊള്ളുന്നത് എന്ന്. നമ്മുടെ നാട്ടിലാണ് ഇതൊക്കെ മതിയായി എന്ന് തോന്നിയത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഉമ്മ ബാപ്പ ഞാനിനി വീട്ടിലേക്കില്ല, ഞാനിനി കാമുകന്റെ കൂടെ പോവുകയാണ്, അവൻ ഏത് ജാതിയോ ഏത് മതമോ ആകട്ടെ ഞാൻ അവന്റെ കൂടെ പോവുകയാണ് ഉമ്മ എന്ന് പറയുന്ന നമ്മുടെ മക്കൾ ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് കനേഡിയക്കാരികളായ പെൺകുട്ടികൾ വീട്ടിലേക്ക് വന്നിട്ട് മം ആമ മുസ്ലിം, ഉമ്മ ഞാൻ ഇന്നു മുതൽ മുസ്ലിമാണ് എന്ന് സ്വന്തം പുരയിൽ വന്ന് മുസ്ലിമാവാൻ വെമ്പൽ കൊള്ളുന്ന കനേഡിയൻ പെൺകുട്ടികളെ സംബന്ധിച്ച് 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഡോക്യുമെന്ററി നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാൻ പറ്റും. അവർക്ക് മുസ്ലിമാവണം, അവർക്ക് മുസ്ലിമാവണം. നമുക്കിത് വേണ്ട, അവർക്ക് ഇസ്ലാം മതി. 1970-കളിലെ പോപ്പ് ഗായകനായിരുന്നു കാറ്റ് സ്റ്റീവൻസ്. മുസ്ലിമാവുകയാണ്. തന്റെ മ്യൂസിക് കാരിയർ he left behind, എല്ലാം ഉപേക്ഷിച്ച് ഓടുകയാണ്. ഫലസ്തീനിലേക്ക് പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സ സിയാറത്ത് ചെയ്യാൻ ചെന്ന് ആ സിയാറത്തിന്റെ വരി കാത്തു നിൽക്കുന്ന സമയത്ത് അവിടെ വെച്ചാണ് ആദ്യമായി കാറ്റ് സ്റ്റീവൻസ് പറഞ്ഞത്, ഞാനൊരു മുസ്ലിമാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇസ്രായേൽ പോലീസുകാരനോടാണ് ആദ്യമായി ഞാൻ ഇന്ന് മുസ്ലിമാണ് എന്ന് പറഞ്ഞത്. ഞാൻ മുസ്ലിമാണ്, എനിക്ക് ഈ പള്ളിയിൽ പോണം, ഞാൻ മുസ്ലിമാണ്. എല്ലാം ഉപേക്ഷിച്ചു. പോപ്പ് ഗായകനാണ്. ഇസ്ലാം കി ഫിത്റത്ത് में कुदरत ने लचक दी है, इस्लाम की फितरत में कुदरत ने लचक दी है, ये उतना ही उभरेगा जितना के दबाओगे। जहां में अहले ईमान सूरत खुर्शीद जीते हैं, इधर डूबे उधर निकले, उधर डूबे इधर निकले. ഒരിടത്ത് അസ്തമിക്കുമ്പോൾ അല്ലാഹു ഈ ദീനിനെ മറ്റൊരിടത്ത് ഉദിപ്പിക്കുകയാണ്. ഈ ഇസ്ലാമിന് ശാശ്വതമായ അന്ത്യം അല്ലാഹു വരുത്തുകയില്ല. ലോകത്ത് ആരെല്ലാം എന്തെല്ലാം പ്രചരിപ്പിച്ചാലും ഘർ വാപ്പസി എന്ന് പറഞ്ഞ് മുസ്ലിമായവരെ തിരിച്ചു വിളിച്ചാലും ജന്നത്ത് വാപ്പസി, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് തിരിച്ചു നടക്കാൻ ആയിരക്കണക്കിന് ആളുകൾ വെമ്പൽ കൊള്ളുന്ന മനസ്സുകളെ സ്റ്റോപ്പ് ചെയ്യാൻ ഒരാൾക്കും ലോകത്ത് സാധ്യമല്ല. ജന്നത്ത് വാപ്പസി, ഘറൊക്കെ തീരും, ഒക്കെ പൊളിഞ്ഞു പോകുന്ന ലോകമാണ്. അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് തിരിച്ചു നടക്കാൻ മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിൽ ഈ ദീനിനോടുള്ള സ്നേഹം അള്ളാഹു ഇട്ടുകൊടുക്കുന്നുണ്ട്. നമ്മുടെ കഴിവ് കൊണ്ടല്ല ഇസ്ലാം നിലനിൽക്കുന്നത്, എന്നെ കൊണ്ടും നിങ്ങളെ കൊണ്ടുമല്ല. ഇസ്ലാം നിലനിൽക്കുന്നത് നമ്മുടെ പ്രസ്ഥാനങ്ങളെ കൊണ്ടല്ല. ഇസ്ലാം നിലനിൽക്കുന്നത് അള്ളാഹുവിന്റെ ഖുർആൻ കൊണ്ടാണ്. ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. നാമാണ് ഈ ദീനിനെ ഇറക്കിയത്, നാമാണ് ഈ ഖുർആൻ അവതരിപ്പിച്ചത്, നാം തന്നെ ഇതിനെ സൂക്ഷിക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ കരാറാണ്. നമ്മൾ മുസ്ലിമീങ്ങളായി എത്ര ജീവിച്ചാൽ നമുക്ക് നല്ലത്. ഇസ്ലാമിന് അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട് ഇസ്ലാമിന്റെ വിജയം. പരിശുദ്ധ ഖുർആൻ സൂറത്തുർ റഅദിൽ പറയുന്ന ഒരു ഭാഗമാണ് ഞാൻ ഓതിവെച്ചത്. അള്ളാഹു സ്വർഗത്തിലേക്ക് വിളിക്കുന്നുണ്ട് നമ്മെ. ജന്നാതു അദ്നി യദ്ഖുലൂനഹാ, ജന്നാതു അദ്നി യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം, വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം والملائكة يدخلون عليهم من كل باب سلام عليكم بما صبرتم فنعم عقبى الدار. പരിശുദ്ധമായ അല്ലാഹുവിന്റെ സ്വർഗം ജന്നാത്തു അദ്നിൻ, അല്ലാഹുവിന്റെ അദിൻ ജന്നത്ത്, യദ്ഖുലൂനഹാ, നിങ്ങളെല്ലാം മുഅ്മിനീങ്ങളെല്ലാം ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നവരാണ്. അല്ലാഹു നമ്മെ അതിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ, സത്യവിശ്വാസികൾ സ്വർഗത്തിലേക്ക് കടക്കും. അവര് മാത്രമോ, വമാ സ്വലഹ മിൻ ആബാഇഹിം, അവരുടെ നല്ലവരായ വാപ്പമാരും സ്വർഗത്തിലാണ്, നല്ലവരായ ഉമ്മമാരും സ്വർഗത്തിലാണ്. വഅസ്വാജിഹിം, ഭാര്യമാരിൽ നല്ലവര് ഭർത്താവിന്റെ കൂടെയുണ്ട്, നല്ലവരായ ഭർത്താക്കന്മാർ ഭാര്യമാരുടെ കൂടെ സ്വർഗത്തിലുണ്ട്. വദുർരിയാതിഹിം, അവരുടെ മക്കളിൽ നല്ല മക്കളും സ്വർഗത്തിലുണ്ട്. അള്ളാഹു കുടുംബസമേതം സ്വർഗത്തിൽ പോകാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. സ്വർഗത്തിലേക്കുള്ള കവാടങ്ങൾ നമ്മുടെ മാതാവും പിതാവും നമ്മുടെ കുടുംബം. വൽമലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്, എല്ലാ കവാടത്തിലൂടെയും മാലാഖമാർ കടന്നു വരികയും അള്ളാഹുവിന്റെ മലക്കുകൾ പറയും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ, നിങ്ങൾക്കിവിടെ രക്ഷയാണ്. സലാമുൻ അലൈക്കും ബിമാ സബർത്തും, നിങ്ങൾ എമ്പാടും ക്ഷമിച്ചവരല്ലോ, നിങ്ങൾ സഹിച്ചവരല്ലയോ, നിങ്ങൾക്ക് അല്ലാഹു സ്വർഗം തരും, നിങ്ങൾ ക്ഷമിച്ചില്ലയോ, ഇനി ഇവിടെ നിങ്ങൾക്ക് സമാധാനമാണ്. ഫനിഅമ ഉഖ്ബദ്ദാർ, അതുകൊണ്ട് ക്ഷമിക്കുന്നവരും സജ്ജനങ്ങളും കടന്നു ചെല്ലുന്ന സ്ഥലം എന്തോ ഒരു മനോഹരമാണ്, എന്തോ ഒരു മനോഹരമാണ്. യറാഹുൽ മുഅ്മിനൂന ബിഗൈരി കൈഫിൻ വഇദ്റാകിൻ വളർബിൻ മിൻ മിസാലി ഫയൻസൗന النعيم ഇദാ റഅൗഹു ഫയാ ഖുസ്റാന അഹ്ലൽ ഇഅ്തിസാലി. അല്ലാഹുവിനെ കാണാൻ കഴിയുന്ന ലോകമാണത്, അല്ലാഹുവിനെ കാണുന്ന ലോകം. യറാഹുൽ മുഅ്മിനൂന ബിഗൈരി കൈഫിൻ, എന്നാൽ അല്ലാഹുവിനെ നിങ്ങൾക്കവിടെ കാണാൻ കഴിയും. പുത്ലീ കി തറാ ഹർ നസർ സേ മസ്തൂർ ഹേ തു ആംഖേം ജിസേ ഢൂണ്ഡ്തി ഹൈ വോ രാസ് ഹേ തു. കണ്ണുകൾക്ക് ഗോചരീഭവിക്കാത്തവനായ അള്ളാഹുവിനെ നാളെ സത്യവിശ്വാസികൾക്ക് കാണാൻ അള്ളാഹു അവസരം തരുന്നുണ്ട്. അവിടെയാണ് സെലിബ്രിറ്റികൾ വരുന്നത്. നാളത്തെ സെലിബ്രിറ്റികൾ അള്ളാഹുവിന്റെ പ്രവാചകന്മാരാണ്. ഇവിടെയല്ലേ നമ്മൾ ഒരു സിനിമാ സ്റ്റാറിനെ കാണുമ്പോ, അല്ലെങ്കിൽ ഒരു കളിക്കാരൻ, ഒരു ഫുട്ബോൾ പ്ലെയറെ കാണുമ്പോ, ഏതെങ്കിലും ഒരു സ്റ്റാറിനെ കാണുമ്പോഴേക്കും നമ്മളങ്ങ് ഫാൻ അസോസിയേഷൻ ഉണ്ടാക്കുന്നതും അവർക്ക് വേണ്ടി മരിക്കുന്നതും, ആ ഞാൻ കണ്ടു നീ കണ്ടോ അല്ലേ? നാളെ പരലോകത്തേക്കെത്തിയാൽ ഇവരെല്ലാം മൂകരാണവിടെ. അവിടെ കാണുന്നത് മഹാനായ സയ്യിദുൽ അംബിയാ നൂഹ് നബി അലൈഹിസ്സലാം അവിടെയുണ്ട്, യൂസുഫ് നബി അവിടെയുണ്ട്, ഈസാ നബി അലൈഹിസ്സലാം അവിടെയുണ്ട്, സയ്യിദുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെയുണ്ട്. അതൊക്കെ കാണാനാ നമ്മൾ നാളെ കൊതിക്കുക. അവരാണ് അവിടുത്തെ സെലിബ്രിറ്റികൾ. നാളത്തെ സെലിബ്രിറ്റികൾ അവരാണ്. അവരെ കാണാനുള്ള മോഹമുണ്ടെങ്കിൽ സ്വർഗത്തിലേക്ക് കടക്കണല്ലോ. ഹബീബായ നബിയോട് ഒരു സ്വഹാബി വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, പൊന്നാര നബിയേ, എനിക്കങ്ങയെ കാണണമെന്ന് കൊതി തോന്നുമ്പോ ഞാൻ എന്റെ വീട്ടിലിരിക്കുമ്പോ മദീനയിലെ പള്ളിയിലേക്ക് വരികയും കണ്ണ് നിറയെ അങ്ങയെ കണ്ണുകൊണ്ട് നോക്കുകയും ചെയ്ത് ഞാൻ തിരിച്ചു പോകാറുണ്ട് നബിയേ. വീട്ടിലെത്തിയാൽ എനിക്കൊരു പിന്നെയും ഒരു പൂതി വരും അങ്ങയെ ഒന്ന് കാണാൻ. ഞാൻ വീണ്ടും നടന്നു വരും നബിയേ. അങ്ങനത്തെ മദീനയുടെ പള്ളിയുടെ ബാക്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് കണ്ണ് നിറയെ അങ്ങ് എങ്ങനെ നോക്കി നിന്നിട്ട് ഞാൻ തിരിച്ചു പോകും നബിയേ. എനിക്കൊരു സങ്കടമുണ്ട് റസൂലേ, എന്റെ വിഷമം ഖിയാമത്ത് നാളെ സംഭവിക്കുകയും എങ്ങാനും അല്ലാഹു എന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചാൽ, സ്വർഗപ്രവേശം സാധ്യമായാൽ നബിയേ, ഞാൻ സ്വർഗത്തിന്റെ ഏതോ താഴെ തട്ടിലും അങ്ങ് സ്വർഗത്തിന്റെ ഏതോ ഉന്നതങ്ങളിലും ഇരിക്കുമ്പോൾ നബിയെ, താഴെ തട്ടിലുള്ള ആളുകൾക്ക് മേലെ വന്ന് കാണാൻ കഴിയില്ലെന്നല്ലേ നബിയെ അങ്ങ് പഠിപ്പിച്ചത്? എനിക്കങ്ങയെ ഒന്ന് കാണാൻ പറ്റുമോ നബിയെ? അങ്ങയെ കാണണമെന്ന് കൊതി തോന്നുമ്പോൾ എന്റെ വീട്ടിൽ നിന്ന് ഓടി വന്ന് മദീനയിലെ പള്ളിയിൽ വന്നിരുന്ന് അങ്ങയെ കാണുന്ന പോലെ നാളെ അങ്ങയെ കാണാൻ എനിക്ക് സാധിക്കുമോ? ഈ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് പരിശുദ്ധ ഖുർആൻ ആയത്തിറക്കിയത്. എന്താണ് ഇതിന് മറുപടി പറയാ? ഹബീബിനെ കാണാൻ കൊതിയാകുന്നുവെന്ന് സ്വർഗലോകത്തെത്തിയാൽ നബിയെ കാണുമോ എന്ന ആ ഒരു സ്നേഹം. വിശുദ്ധ ഖുർആൻ ആയത്തിറങ്ങി നബി എന്താണ് മറുപടി പറയാമെന്നറിയാതിരിക്കുമ്പോഴാണ് നസലൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാം മലക്കിറങ്ങി വരികയാണ്. നബിയെ പറഞ്ഞു കൊടുക്കൂ റസൂലേ, വമൻ യുതിഇല്ലാഹ വറസൂൽ ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين. ومن يطع الله, നാളെ സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ നബിയെ അങ്ങയെ കാണാൻ കഴിയുമോ എന്ന വിഷമത്തിലും വേദനയിലും ഇരിക്കുന്ന സ്വഹാബിയോട് പറഞ്ഞു കൊടുക്കൂ നബിയെ, ആരാണോ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുന്നത്, വമൻ യുതിഇല്ലാഹ വറസൂല, നബിയെയും അല്ലാഹുവിനെയും അനുസരിക്കുന്നവരാരോ, ഫഉലായിക അവർ മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അല്ലാഹു അനുഗ്രഹം ചെയ്തവരോടൊപ്പമാണ്. ആരാണ് അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചവരെന്നോ? മിനൻ നബിയീൻ, അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ, വസ്സുദ്ദീഖീൻ, സിദ്ദീഖുമാർ, അവരുടെ നേതാവാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, വശുഹദാ, ശുഹദാ.